തൊട്ടു തൊട്ടില്ല മുട്ടിട്ടുമല്ലോ മലാളെ, മുത്തു വിരിയുമ്പോ മുത്തു പൊഴിയുമ്പോ നിന്റെ മുത്തായ മുത്തൊക്കെ ഞാനെടുത്തു, നിന്റെ മുത്തായ മുത്തൊക്കെ ഞാനെടുത്തു. വള്ളിയിന്നു ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ, തെറ്റി നിനക്കുണ്ണി ചൊല്ല നൽപൂമ്പാറ്റകളല്ലേ ഇതെല്ലാം. മേൽക്കുമേലിങ്ങു പൊങ്ങിവ വെണ്ണിൽ നോക്കമ്മേ എന്തൊരു ഭംഗി. അയ്യോ കൂടിപ്പോയി കളിക്കാൻ വയ്യേ അമ്മേ എനിക്കു പറക്കാൻ. അകത്തെതിങ്ങനെ എണ്ണി ചുമ്മാ മാഴ്കല്ലെന്നോമലുണ്ണി. പിച്ച നടന്നു കളിക്കൂ, നീ പിച്ചകം കൊണ്ടു നടക്കൂ. അമ്മട്ടിലായതെന്തെന്ന ഞാനൊരു ഉമ്മ തരാമെന്നമ്മ ചൊന്നാൽ. നാമിങ്ങറിവതൽപ്പം എല്ലാം ഓമനെ ദൈവസങ്കല്പം.